ഹായ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. വേറൊന്നുമല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റത് മുതൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് വരെയുള്ള ഒൻപത് മണി വരെയുള്ള ഡെയിലി റൊട്ടീൻ എങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് എന്നാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്ത ഒരു വീഡിയോ അല്ല, ഡെയിലി ഇതേപോലെ ഞങ്ങൾ ചെയ്യാറുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതിന്റെ ഫീഡ്ബാക്കുകൾ കമന്റുകളായി അറിയിക്കാനും അതേപോലെ തന്നെ വീഡിയോ കൂടി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ കുളിച്ചിട്ടാണ് അടുക്കളയിലേക്ക് കയറാറ്. അടുക്കളയ്ക്ക് കയറുന്നതിന് മുന്നായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എന്തെന്നാൽ പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിക്കുക. അമ്മ ഇതേപോലെ പൂവെല്ലാം ഒന്ന് അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ പോയി വിളക്ക് കൊളുത്തി നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, എന്നിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് വരാറുള്ളത്. അതേപോലെ അടുക്കളയിലും ഇതേപോലെ വിളക്ക് കത്തിച്ച് വെക്കും. അതാണ് ഡെയിലി ചെയ്യുന്നത്. എന്നിട്ടാണ് അടു അടുപ്പ് കത്തിക്കാറുള്ളത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, വേറൊന്നിനുമല്ല. നമ്മുടെ കറിവേപ്പില നല്ല രീതിയിൽ തന്നെ വളരാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്പാണ്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കറിവേപ്പില ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കറിവേപ്പില മുരടിച്ച് നിന്ന കറിവേപ്പില പോലും നല്ല രീതിയിൽ വളരാൻ വേണ്ടി അമ്മ ചെയ്ത ഒരു ടിപ്പാണിത്. കഞ്ഞിവെള്ളം ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് ഇപ്പം എൻ്റെ കറിവേപ്പില നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കും ഈ ടിപ്പ് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. രാവിലത്തെ കറിക്ക് വേണ്ടി ചേന മസാലയാണ് തയ്യാറാക്കുന്നത്. ചേന നല്ല രീതിയിൽ കട്ട് ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മസാല വറവിന് വേണ്ടി ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, തേങ്ങ എന്നിവയെല്ലാം ഇട്ട് അരപ്പ് തയ്യാറാക്കാനായി നല്ല രീതിയിൽ വറവ് തയ്യാറാക്കുകയാണ്. ഇതിലേക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഈ പാകമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇപ്പൊ നമ്മുടെ ചേനയെല്ലാം നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് നല്ല രീതിയിൽ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ജാറെല്ലാം കഴുകിയ വെള്ളമാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി അല്പം വെള്ളം വേണമെങ്കിൽ കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ താളിപ്പ് തയ്യാറാക്കാനായി ഞാൻ കടുകും കറിവേപ്പില ഒക്കെ ഇട്ടാണ് താളിപ്പ് തയ്യാറാക്കിയത്. അതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് താളിപ്പ് തയ്യാറാക്കിയത്. അതുകൂടി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശമല്ല, പൂർണ്ണമായും റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം. അപ്പോഴേക്കും ചോറ് നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അതുകൂടി നമുക്കിതൊന്ന് വാർത്ത് വെക്കാം. ഇപ്പം സമയം എട്ടര ആയി കഴിഞ്ഞു. അപ്പോഴാണ് എൻ്റെ ചോറൊന്ന് കുക്കായത്. നല്ല നല്ല വേവുള്ള അരിയായത് കൊണ്ട് നല്ല സമയമെടുത്താണ് കുക്കായത്. അപ്പം നമുക്കിതൊന്ന് ഇതേപോലെ ഊറ്റിയെടുക്കാം. അടുപ്പ് നമ്മളെപ്പോഴും ഇതേപോലെ കത്തിച്ചു കഴിഞ്ഞാൽ അടുപ്പ് ഇങ്ങനെ വെറുതെ വെക്കാൻ പാടില്ല എന്നാണ് അമ്മ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അതിലേക്ക് ചുടുവെള്ളം വെക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയിലേക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് അതിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ മക്കളെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായി തുടങ്ങി. യൂണിഫോം എല്ലാം ഇട്ട് പൗഡറെല്ലാം ഇട്ട് തലയൊക്കെ ചീകി വൃത്തിയായി റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മോൻ, ചെറിയ മോൻ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. വലിയ മോൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷെ അവർ അവരവരുടെ കാര്യങ്ങളെല്ലാം വൃത്തിയായി തന്നെ അവർ രാവിലെ ചെയ്യാറുണ്ട്. ഞാനൊന്നും ചെയ്തു കൊടുക്കാറില്ല, അവർ തന്നെയാണ് രാവിലെ റെഡിയാവുന്നത്. ഇനി ഈ ഇവിടുത്തെ രാവിലത്തെ പൗഡർ ഇട്ട് തലയെല്ലാം ചീവിയെല്ലാം എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അവർ പോയി പൂജാമുറിയിൽ പോയി കർപ്പൂര ദീപം കത്തിക്കുക എന്നതാണ്. അവരുടെ ഡെയിലി അവർ ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോയ്ക്ക് വേണ്ടി മാത്രമല്ല ഇത് ചെയ്യുന്നത്, ഇവർ ഡെയിലി ഇത് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എൻ്റെ ചെറിയ മോനാണ് ഇപ്പോൾ ആരതി കാണിക്കുന്നത്. ഇപ്പോൾ അത് അവരൊരു മന്ത്രം ചൊല്ലുന്നുണ്ട് കേട്ടോ. സരസ്വതിയുടെ ഒരു മന്ത്രമൊക്കെ ചൊല്ലി ഇതേപോലെയൊക്കെ ഒന്ന് തൊഴുതിട്ടാണ് അവർ ഡെയിലി സ്കൂളിലേക്ക് പോകാറുള്ളത്. അവർ ഡെയിലി രാവിലെ അടുപ്പെല്ലാം കത്തിച്ചത് കൊണ്ട് തന്നെ സാമ്പ്രാണി പുക എല്ലായിടത്തും ഞാൻ കാണിക്കാറുണ്ട്. ഞാനില്ലെങ്കിൽ അമ്മ, ആരെങ്കിലും ഒരാൾ കാണിക്കും, അതാണ് പതിവ്. അപ്പം ഞാൻ പൂജാമുറിക്കും ഇതേപോലെ എല്ലാം ഒന്ന് കാണിച്ച് എല്ലാ ഭാഗത്തും ഞാനിന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ ഒൻപത് മണി ആയി തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം മക്കളെല്ലാവരും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.